ഹസൻ മാഷെ പോലെയുള്ള ഇതര അധ്യാപക സംഘടനയിലോ ഏതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലോ പെട്ടുകഴിഞ്ഞാൽ നിരന്തരമായി സർവീസ് കാലയളവിൽ ഈ ഇടതുപക്ഷ വേട്ട ഓരോരുത്തരും അനുഭവിക്കേണ്ടതായിട്ടുണ്ട്. ഹസൻ മാഷെ പോലെ ഒരാള് നമുക്കറിയാം, 33 വർഷത്തെ സർവീസ്, അതൊരു ഗവൺമെന്റ് സ്കൂളിൽ. ഗവൺമെന്റ് സ്കൂളുകൾ എന്ന് പറഞ്ഞാൽ പറയൽ ഇടതുപക്ഷ അധ്യാപക സംഘടനകളുടെ കോട്ട കൊത്തളങ്ങളാണ്. ഒരു അഡ്വൈസ് മെമ്മോ വരുന്നതിനേക്കാൾ മുമ്പ് തന്നെ അവരുടെ വീട്ടിലേക്ക് KSTA-കാരും ലോക്കൽ സെക്രട്ടറിയും ഏരിയ സെക്രട്ടറിയും ഒക്കെ വന്ന് ഭീഷണിപ്പെടുത്തിയോ അല്ലെങ്കിൽ അല്ലാത്ത അർത്ഥത്തിലൊക്കെയാണ് പൊതുവെ ഈ ഗവൺമെന്റ് സ്കൂളിലേക്ക് അധ്യാപകർ എത്തുന്നതിനേക്കാൾ മുമ്പ് KSTA-കാരാക്കുന്ന ഒരു പദവി പല്ലവി ഉള്ളത് കേരളത്തിൽ. അതെല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്. നമ്മളുടെ ഹസൻ മാഷ് ചെയ്ത ഒരു തെറ്റ്, അത് ഈ 33 വർഷത്തെ അധ്യാപന ജീവിതത്തിന് ഇടയിൽ കമ്മ്യൂണിസ്റ്റ് സമഗ്രാധിപത്യമുള്ള സ്കൂളുകളൊക്കെ പഠിപ്പിച്ചപ്പോൾ തന്നെ അദ്ദേഹം അദ്ദേഹത്തിന്റെ വിശ്വാസ പ്രമാണവുമായി അദ്ദേഹം പോയി. നമുക്കറിയാം, ഈ ഇദ്ദേഹത്തിനെതിരെ ബോധപൂർവമായ കേസ് കെട്ടിച്ചമച്ചതാണെന്നുള്ള കാര്യത്തിൽ ആർക്കും ഒരു സംശയമില്ല. 2022 നവംബർ 1-ാം തീയതിയാണ് 7ാം ക്ലാസ്സിലെ 4 കുട്ടികൾ പരാതി കൊടുക്കുന്നത്. പരാതി കൊടുക്കുന്ന ദിവസം തന്നെ കമ്മ്യൂണിസ്റ്റ് അക്രമി സംഘം ചെയ്ത മറ്റൊരു കാര്യമാണ്, അന്ന് വൈകുന്നേരം അദ്ദേഹത്തിന്റെ വീട് അതിഭീകരമായി ആക്രമിക്കുന്നു. അദ്ദേഹത്തിന്റെ ഭാര്യ ഷെഫീറയ്ക്കടക്കം അന്ന് ആക്രമണത്തിൽ പരിക്കേൽക്കുന്നുണ്ട്. അപ്പൊ നോക്കണം, ആസൂത്രിതമായിട്ട് ഒരു അധ്യാപകനെതിരെ കേസ് കൊടുക്കുന്നു, ജനങ്ങൾക്കിടയിൽ പ്രശ്നം സൃഷ്ടിക്കാൻ വേണ്ടി അദ്ദേഹത്തിന്റെ വീട്, എന്തിനാണ് വീട് ആക്രമിക്കുന്ന ഒരു കേസ്? അന്ന് ഭാഗ്യത്തിന് ഈ അദ്ദേഹം എന്ന് പറഞ്ഞല്ലോ, ഈ അംഗവൈകല്യം ഉള്ള ഒരാളാണ് അദ്ദേഹം. അദ്ദേഹം ഭാഗ്യത്തിന് അന്ന് അവിടെ ഉണ്ടായില്ല. അല്ലെങ്കിൽ ഒരു പക്ഷേ നമ്മൾ പറഞ്ഞ ജയകൃഷ്ണ മാഷുടെ ഗതി ഒരു പക്ഷേ ഈ അധ്യാപകൻ ഉണ്ടാവുമായിരുന്നു. സ്വാഭാവികമായിട്ട് നമുക്കറിയാം, കമ്മ്യൂണിസ്റ്റ് സമഗ്രാധിപത്യത്തിനെ എതിരെ ആരെങ്കിലും എന്തെങ്കിലും രീതിയിൽ ജനാധിപത്യ രീതിയിൽ പ്രതികരിച്ചു കഴിഞ്ഞാൽ അവരെ ഇല്ലാതാക്കുക എന്നുള്ളത് ഈ പ്രത്യയശാസ്ത്രത്തിന്റെ ഒരു പ്രശ്നമാണ്. രാഷ്ട്രീയ എതിരാളികൾ ഒന്നില്ലെങ്കിൽ വംശീയമായിട്ട് ഉന്മൂലനം ചെയ്യുക, അല്ലെങ്കിൽ വ്യക്തിപരമായിട്ട് ഇത്തരത്തിലുള്ള കേസുകൾ പെടുത്തുക. അതുകൊണ്ടാണ് നോക്കൂ, അർഹമായിട്ട് HM ആയിട്ട് അദ്ദേഹം റിട്ടയർ ചെയ്യേണ്ട ഒരാളാണ്. അദ്ദേഹം ഒരു കോൺഗ്രസ്സുകാരനായതിന്റെ പേരിൽ, KPSCയുടെ സംസ്ഥാന എക്സിക്യൂട്ടീവ് മെമ്പർ ആയതിന്റെ പേരിൽ അദ്ദേഹത്തിന്റെ സർവീസ് കാലയളവിൽ 33 വർഷം സർവീസിലുണ്ടായിട്ട് ഒരു HM പോലും ആകാനാകാതെ പോകേണ്ട ഒരു ഗതികേട് അദ്ദേഹത്തിന് എത്രത്തോളം ഉണ്ട്. അത് മാത്രമല്ല, നോക്കൂ, അദ്ദേഹത്തിനെതിരെ ഈ പറയുന്ന പോക്സോ കേസിൽ കുടുക്കി. അന്ന് ആ ആദ്യഘട്ടത്തിൽ തന്നെ പോലീസിന് കൃത്യമായിട്ട് അറിയാമായിരുന്നു, FIR-നകത്ത് യാതൊരു ഇദ്ദേഹത്തിന് നിരപരാധിത്വം തെളിഞ്ഞതാണ്. പിന്നീട് അവിടെ മഹിളാ അസോസിയേഷനും SFIക്കാരും നിരന്തരമായിട്ട് ഈ സ്കൂളിന് മുമ്പിൽ സമരാണ്. രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾക്ക് വിധേയമായിട്ട് നേരത്തെ ജോർജ് സാർ പറഞ്ഞ പോലെ ഈ പറയുന്ന FIR-നകത്ത് തിരുത്തലുണ്ടാക്കിയിട്ടാണ് പിന്നെ ഇദ്ദേഹത്തിന് 30 ദിവസം ജയിലിൽ അടയ്ക്കുന്നത്. ജയിലിൽ അടച്ചപ്പോൾ പോലും ഇവരുടെ കമ്മ്യൂണിസ്റ്റ് വേട്ട അവസാനിച്ചില്ല. ജയിലിനകത്ത് പോലും ഈ മനുഷ്യനെ നിരന്തരമായി ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് കമ്മ്യൂണിസ്റ്റുകാർ കണ്ണൂർ സബ് ജയിലിനകത്ത് ചെയ്തത്. അപ്പൊ നോക്കൂ, ഒരു അധ്യാപകൻ എന്ന രീതിയിൽ ഒരു അദ്ദേഹത്തിന് 33 വർഷത്തെ സർവീസ് കാലയളവിൽ മിനിമം ഒരു 30,000-ലധികം കുട്ടികൾക്ക് അറിവ് പകർന്നു കൊടുത്ത ഒരാളാണ് അദ്ദേഹം. അദ്ദേഹത്തിന് അതിനിഷ്ഠൂരമായിട്ട് ഇങ്ങനെ വേട്ടയാടിക്കൊണ്ട് പൊതുസമൂഹത്തിന്റെ മുമ്പിൽ ഇങ്ങനെ അതിൽ നിന്ന് പൊതുസമൂഹത്തിന് മുമ്പിൽ എറിഞ്ഞു കൊടുത്തതിനെ അട്ടഹസിക്കുന്ന ഈ രാക്ഷസ സംഘം, ഈ രാക്ഷസ സംഘം സത്യത്തിൽ കേരളത്തിന്റെ ശാപമായി കൊണ്ടിരിക്കുകയാണ്. സത്യത്തിൽ നമ്മളുടെ അനിൽ സാർ പറഞ്ഞതുപോലെ ഈ കേരളത്തിന്റെ മഹാവിപത്തായിട്ട് ഈ പ്രസ്ഥാനങ്ങൾ, അത് SFI മാത്രമല്ല, അത് കുട്ടിക്കുരങ്ങന്മാർ. നമുക്കറിയാം, ഈ കുട്ടിക്കുരങ്ങന്മാരെ കൊണ്ട് ചുടുചോറ് വാങ്ങിച്ചുകൊണ്ട് ഈ കേരളത്തിലെ എല്ലാ കാര്യങ്ങളും അത് അധ്യാപക സമൂഹത്തിൽ ഇവർക്ക് ഇഷ്ടമില്ലാത്ത ആളുകളൊക്കെ എതിർക്കുക. അതുകൊണ്ടാണല്ലോ ഇവര് സരസു ടീച്ചർ റിട്ടയർ ആകുന്ന സമയത്ത് ശവമഞ്ചം ഒരുക്കിയത്. ബീന ടീച്ചർ മഹാരാജ സ്കൂൾ ഇഷ്ടമില്ലാത്ത ഒരു പ്രിൻസിപ്പൾ വന്നപ്പോ ആ പ്രിൻസിപ്പളുടെ കസേര കത്തിച്ചു. ലോകം മുഴുവൻ അംഗീകരിക്കുന്ന TP ശ്രീനിവാസനെ പൊതു സമൂഹത്തിന് മുമ്പിൽ തെരുവിലിട്ട് അടിക്കുന്നു. ഞങ്ങൾക്ക് ഇഷ്ടമില്ലാത്തവരെ വംശീയമായിട്ട് ഉന്മൂലനം ചെയ്യുക എന്നുള്ള ഇവരുടെ ഈ സിദ്ധാന്തം, ആ സിദ്ധാന്തത്തിന്റെ ഇരയാണ് ഈ പറയുന്ന നമ്മുടെ മാഷ്. മാഷെ സംബന്ധിച്ചിടത്തോളം അത് ഞാൻ പറയും, നമ്മൾ ഒരു മാഷുടെ ഒരു വിഷയമായിട്ട് കാണണ്ട. അപ്പൊ പപ്പ മാഷുടെ കേസ് നമുക്കറിയാലോ. പപ്പ മാഷുടെ കേസിനകത്ത് കൃത്യമായി ജാതിയും മതവും രാഷ്ട്രീയവും നോക്കിക്കൊണ്ട് എല്ലാവരും കൂടി ഹാലിളകിയിട്ടാണ് പറഞ്ഞു. അന്ന് മാധ്യമ വിചാരണയായിരുന്നു.
അത് വർഗീയമാക്കാൻ ശ്രമിച്ചു.
മാധ്യമ അതെ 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 സത്യത്തിൽ അന്നൊരു കേരളത്തിലൊരു വർഗീയ, ഇപ്പൊ ഞാൻ അൻസാറിനോടൊക്കെ പ്രത്യേകിച്ച് അധ്യാപക സമൂഹം ഒരു നന്ദി കൂടി ഞാൻ ഇപ്പൊ പറയുന്നത്. കാരണം ഒരു അധ്യാപകൻ വിചാരണയ്ക്ക് വിധേയനായിക്കൊണ്ട് ജയിലിൽ അടച്ചതിന് ശേഷം നിരപരാധിത്വം തെളിയിച്ചു വന്ന സമയത്ത് അത് നിരപരാധിത്വ ആ അധ്യാപകന്റെ അവകാശങ്ങളെ കുറിച്ച്, നിരപരാധിത്വത്തെ കുറിച്ച് പറയാൻ ഒരു ചാനൽ അഭിമാനം മുന്നോട്ട് വന്നതിൽ അനിൽ സാറിനോടും ജനം ടിവിയോടും അധ്യാപക സമൂഹത്തിന്റെ പ്രത്യേക നന്ദി ഞാൻ ഈ ഒരു അവസരത്തിൽ പറയുന്നത് എന്ന് മറന്നുപോയാലോ എന്നുള്ളത് കൊണ്ടാണ്. കാരണം അധ്യാപക സമൂഹത്തും ഇന്ന് തൊഴിലിടങ്ങളിൽ വളരെയധികം വേദനയോടും വിഷമത്തോടും കൂടിയാണ് ജോലി ചെയ്യുന്നത്. കാരണം ഒന്ന്, ഇടതുപക്ഷം അല്ലെങ്കിൽ അനുഭവിക്കുന്ന അവന് അഡ്വൈസ് കിട്ടി രജിസ്റ്ററിൽ ഒപ്പ് ഒട്ടത് മുതൽ ഇടതുപക്ഷം അല്ലെങ്കിൽ ഒരു അധ്യാപകൻ അനുഭവിക്കുന്ന ഒരു മാനസിക പ്രശ്നമുണ്ട്. അത് അവന്റെ പ്രൊമോഷൻ ആയിക്കോട്ടെ, അവന്റെ ഡി ആയിക്കോട്ടെ, അവന്റെ എല്ലാ അർത്ഥത്തിലുമുള്ള എല്ലാ കാര്യങ്ങളും ഈ കമ്മ്യൂണിസ്റ്റ് ഈ ദണ്ട്, അധികാര ദണ്ട്, ഫാസിസ്റ്റ് ദണ്ട് ഇങ്ങനെ അധ്യാപകനെ സർവീസ് റിട്ടയർ കാലയളവ് വരെ നീ ഞങ്ങളുടെ കൂടെ നിന്നോ, ഞങ്ങൾ പറയുന്നത് അനുസരിച്ച് ജീവിക്കുക, എങ്കിൽ നിനക്ക് ജീവിക്കാം, അല്ലെങ്കിൽ നിന്റെ സർവീസ് കാലയളവ് പൂർത്തീകരിക്കാം എന്ന് പറയുന്നൊരു ധാർഷ്ട്യം. ആ ധാർഷ്ട്യം ഈ കേരളത്തിൽ തുടങ്ങിയിട്ട് കുറച്ച് കാലങ്ങളല്ല. അപ്പൊ സ്വാഭാവികമായിട്ട് ഇതിനെതിരെ പോരാടിയതിന്റെ ഇരയാണ് ഈ പറയുന്ന ഹസൻ മാഷ്. സത്യത്തിൽ ഒരു അസൻ മാഷല്ല, ഒരുപാട് അസൻ മാഷ്, ആയിരക്കണക്കിന് അസൻ മാഷുമാർ നമ്മുടെ ഓരോ വിദ്യാലയങ്ങളിലുണ്ട്. അതിന്റെ ഒരു വ്യക്തി എന്ന രീതിയിൽ ഒരു കേസ് പോക്സോ കോടതി അതിവേഗ കോടതി ആയതുകൊണ്ട് കൃത്യമായിട്ട് ഈ നിരപരാധിത്വം തെളിഞ്ഞു. അദ്ദേഹത്തിന്റെ സർവീസ് കാലയളവ് കഴിയുന്നതിനേക്കാൾ മുമ്പ് നിരപരാധിത്വം തെളിയിക്കാനായി. ഒരു പക്ഷേ ഈ പോക്സോ കോടതി രണ്ടോ മൂന്നോ വർഷങ്ങൾ കഴിഞ്ഞിട്ടാണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ അധ്യാപകൻ എങ്ങനെയായിരിക്കും അദ്ദേഹത്തിന്റെ റിട്ടയർമെന്റ്. നോക്കൂ, അറിവ് പകർന്നു കൊടുക്കുന്ന അധ്യാപകന്മാരെ, ആ അധ്യാപകന്മാർ അറിവ് പകർന്നു കൊടുക്കുന്ന കുട്ടികളെ, അതുകൊണ്ടല്ല കോടതിയിൽ നമ്മൾ വികാര നിർഭരമായ രംഗങ്ങളാണല്ലോ നമ്മൾ കണ്ടത്. ആ കുട്ടി പൊട്ടിക്കരഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന്റെ കാല് പിടിക്കുന്നു. അതിന് കൂട്ടുനിന്ന അച്ഛനും അമ്മയും വന്ന് അദ്ദേഹത്തിന്റെ കാല് പിടിക്കുന്നു. വികാരം, കേരളത്തിന്റെ കോടതിയിൽ നടന്ന ഏറ്റവും വികാര നിർഭരമായിട്ടുള്ള രംഗമായിരുന്നു നമ്മൾ കണ്ടത്. അപ്പൊ നോക്കൂ, കേരളത്തിന്റെ ഈ രാഷ്ട്രീയ തിമിരം ബാധിച്ച ഇടതുപക്ഷം ഏതൊക്കെ അർത്ഥത്തിലാണ് ആളുകളെ സ്വാധീനിക്കുന്നത്. ആ കുട്ടികളുടെ അച്ഛനും അമ്മയും പറയുന്നത് ഭീഷണിപ്പെടുത്തിയിട്ടാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കേന്ദ്രങ്ങളിലാണ് ഇവർ താമസിക്കുന്നത്. ഭീഷണിപ്പെടുത്തിയിട്ടാണ് ഈ കുട്ടികളെ കൊണ്ടും ഈ മാതാപിതാക്കളെ കൊണ്ടും പറഞ്ഞ് ലോക്കൽ സെക്രട്ടറിയും അവിടെയുള്ള ആളുകൾ വന്നിട്ടാണ് അവരെ നിരന്തരം ഭീഷണിപ്പെടുത്തിയിട്ട് മൊഴി കൊടുക്കുന്നത്. അപ്പൊ നോക്കൂ, ഈ കമ്മ്യൂണിസ്റ്റ് സമഗ്രാധിപത്യം കേരളത്തിൽ അധ്യാപകർക്ക് സ്വസ്ഥമായിട്ട് കേരളത്തിൽ വിദ്യാർത്ഥികളെ പഠിപ്പിക്കാൻ പറ്റാത്ത സാഹചര്യത്തിലേക്ക് മാറ്റിയിരിക്കുന്നു.
ഇത് പപ്പൻ മാഷിന്റെ ക്ലാസ്സിൽ പപ്പൻ മാഷുടെ വിഷയം വന്ന സമയത്ത് നമ്മൾ നോക്കണം, അന്ന് DYFIക്കാരനും യൂത്ത് കോൺഗ്രസ്സുകാരനും SDPIക്കാരനും മുസ്ലിം ലീഗുകാരനും ഒരുമിച്ചായിരുന്നു പപ്പൻ മാഷ്ക്കെതിരെ. പപ്പൻ മാഷ് ചെയ്ത പ്രശ്നം എന്താ? അന്ന് CAA സമരം നടന്ന സമയത്ത് സ്വാഭാവികമായിട്ട് CAA സമരത്തിനെതിരെയുള്ള സമരങ്ങളിൽ പങ്കാളിയായ BJPയുടെ പഞ്ചായത്ത് ഭാരവാഹിയായിരുന്നു. NTUവിന്റെ സംസ്ഥാന അംഗത്വമായിരുന്നു, സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പറായിരുന്നു. അതിന്റെ പേരിൽ CAA സമരത്തിന് എതിർത്തതിന്റെ പേരിൽ ഒരു അധ്യാപന 4ാം ക്ലാസ്സിലെ കുട്ടിയെ കൊണ്ടാണ് മൊഴി കൊടുപ്പിച്ചത്. ആ കേസ് ഇപ്പൊ അനിൽ സാർ പറഞ്ഞു, കോടതിയിൽ കിടക്കുന്ന കേസ് നിരപരാധിയാണ്. നമുക്കറിയാലോ, ക്രൈംബ്രാഞ്ച് DYSP Sreejith അടക്കം കൃത്യമായിട്ട് പറഞ്ഞു, ഇദ്ദേഹം നിരപരാധിയാണ്, അദ്ദേഹം തെറ്റ് ചെയ്തിട്ടില്ല, കുട്ടിയുടെ മൊഴി വിശ്വാസത്തിലെടുക്കാൻ സാധിക്കില്ല. എന്നിട്ടും ഈ തെരുവിൽ മാപ്പറകളടക്കം എത്ര ദിവസമാണ് വിചാരണ ചെയ്തത്? മാപ്പറകളടക്കം ഇവിടുത്തെ അന്തി ചർച്ചയിൽ ഈ പപ്പൻ മാഷെ ജയിലിലടയ്ക്കാൻ വേണ്ടി കാണിച്ച ശുഷ്കാന്തി നമ്മൾ കണ്ടതല്ലേ? ഞാൻ പറയട്ടെ, അവർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആരായിരുന്നാലും ശിക്ഷിക്കപ്പെടണം.